കോതമംഗലം റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ റോട്ടറി കരാട്ടെ ക്ലബിന്റെ സഹകരണത്തോടെ ഇന്ത്യയുടെ 79-ാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് റോട്ടറി ഭവനിൽ വെച്ച് റോട്ടറി കപ്പിന് വേണ്ടിയുള്ള മൂന്നാമത് ഫ്രീഡം ക്വിസ് മത്സരം നടന്നു.
റോട്ടറി കരാട്ടെ ക്ലബിന്റെ സഹകരണത്തോടെയാണ് കോതമംഗലം റോട്ടറി ക്ലബ് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് റോട്ടറി കപ്പിന് വേണ്ടിയുള്ള മൂന്നാമത് ഫ്രീഡം ക്വിസ് മത്സരം സംഘടിപ്പിച്ചത്. പെരുമ്പാവൂർ assistant superintendent of police Hardik Meena IPS മത്സരങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
Pride because India is an example of unity in diversity. When we got independence in 1947, everyone thought that India would be balkanized, and because of different ethnicity, different culture, different religions, so just like our neighbor country like Pakistan, there was a theory that India would also be divided.
Rotary club president Bobby P Kuriakose അധ്യക്ഷത വഹിച്ചു. ഹൈസ്കൂൾ വിഭാഗത്തിനും ഹയർ സെക്കൻഡറി VHS എന്നിങ്ങനെ രണ്ട് വിഭാഗത്തിനുമായിട്ടാണ് മത്സരം നടത്തിയത്. ഹൈസ്കൂൾ തലത്തിലും ഹയർ സെക്കൻഡറി VHS തലത്തിലും പ്രോഗ്രസീവ് ഇന്ത്യ എന്ന വിഷയത്തെ ആസ്പദമാക്കി നടത്തിയ ക്വിസ് മത്സരത്തിൽ ഹയർ സെക്കൻഡറി VHS വിഭാഗത്തിൽ PM Shri Navodaya Vidyalaya Neriamangalam ഒന്നാം സ്ഥാനത്തിനായുള്ള ട്രോഫിയും ക്യാഷ് അവാർഡും മെഡലുകളും നേടിയപ്പോൾ NSS higher secondary Varappetty, saint Augustine's girls higher secondary Muvattupuzha രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി ട്രോഫിയും ക്യാഷ് അവാർഡും മെഡലുകളും കരസ്ഥമാക്കി. ഹൈസ്കൂൾ വിഭാഗത്തിൽ സെന്റ് ജോർജ് കോതമംഗലം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയപ്പോൾ ഗവൺമെന്റ് VHS പല്ലാരിമംഗലവും വിമലഗിരി പബ്ലിക് സ്കൂൾ കോതമംഗലം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി ട്രോഫിയും ക്യാഷ് അവാർഡും മെഡലുകളും കരസ്ഥമാക്കി. ഈ വർഷം ഹയർ സെക്കൻഡറി വിഭാഗത്തിനായി ഏർപ്പെടുത്തിയ റോട്ടറി എവർ റോളിംഗ് കപ്പ് ജവഹർ നവോദയ നേര്യമംഗലം കരസ്ഥമാക്കി. പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
Congratulations to the winners. And the third prize.
ചടങ്ങിൽ വേൾഡ് പോലീസ് ഗെയിംസ് കരാട്ടെ മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ ഏക മലയാളിയായ റോട്ടറി കരാട്ടെ ക്ലബ് അംഗം അജയ് തങ്കച്ചനെ ആദരിച്ചു. പ്രൊഫസർ KM Kuriakose quiz മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. ക്ലബ് പ്രസിഡന്റ് ബോബി പി കുര്യാക്കോസ് വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ബേസിൽ Abraham, Deepak Eldho Babu, advocate Mathew Joseph, doctor Ebin TM, coordinator Joy Paul എന്നിവർ പങ്കെടുത്തു. അഡ്വക്കേറ്റ് KI Jacob സ്വാഗതവും സോണി തോമസ് കൃതജ്ഞതയും പറഞ്ഞു.
വളരെ
News desk, KCV news.